മറ്റക്കുഴി ഹാഗിയ സോഫിയ പബ്ലിക് സ്കൂളിൽ കൾച്ചറൽ ഫെസ്റ്റ് റെയിൻബോ 2024-25-ന് ആവേശമാർന്ന തുടക്കം. കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രശസ്ത സിനിമാ സംവിധായകൻ സിബി മലയിൽ മുഖ്യ അതിഥിയായിരുന്നു. കലയും വിദ്യാഭ്യാസവും കൈകോർത്തു പോകുമ്പോൾ കുട്ടികളുടെ സമഗ്ര വികസനം സാധ്യമാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി.
നമ്മൾ ഒരു കാര്യത്തെ സത്യസന്ധമായിട്ട് ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ അതിനാദ്യം ചിലപ്പോൾ നമ്മൾക്ക് തിരിച്ചടികൾ നേരിട്ടാലും നമ്മൾ തീക്ഷ്ണമായിട്ടും അതിന് പുറകെ ഒരു പ്രാർത്ഥനയോടെ ഒരു ദൃഢനിശ്ചയത്തോടുകൂടി അതിനെ പിൻപറ്റിയാൽ അതിന് എന്നെങ്കിലും കാലങ്ങൾ കഴിഞ്ഞാലും അതിന് ഒരു നന്മയുടെ അംശം നമ്മളിലേക്ക് തിരികെ എത്തും.
സിബി മലയിലിന്റെ സഹധർമ്മിണി ബാലാമലയിൽ, school principal Latha Roy, school treasurer Cyril Eldho, management പ്രതിനിധികൾ, PTA ഭാരവാഹികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഹാഗിയ സോഫിയ പബ്ലിക് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ സിബി മലയിലിന്റെ സിനിമകളിലെ ഗാനരംഗങ്ങളുടെ ദൃശ്യാവിഷ്കാരം പരിപാടിക്ക് മാറ്റുകൂട്ടി.
ചഞ്ചലദ്രുതപദതാളം സുഹൃതതാളം. ചഞ്ചലദ്രുതപദതാളം സുഹൃതതാളം സുന്ദരതരഹരിഗീതം ഹരിതഗീതം വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുരരാമഴ പെയ്തൊഴുകി എവിടെ? പൊന്നഴകിനു മഴകാം മാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ.
പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായോ, മോഹത്തിൻ മകരന്ദം ഞാൻ പകരം നൽകാം.
വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ പലവട്ടം പാടിയതല്ലേ, മണമെല്ലാം മധുരക്കനവായി മാറിപ്പോയി.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? ഓ സൈനബ, അലിവുള്ള സൈനബ, അറിയാതെ എന്റെ ജീവനായതെന്തിനാണു നീ?
ശിവശംഭോ ശംഭോ, കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
വിവിധ മത്സരങ്ങളിൽ സമ്മാനങ്ങൾ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും സംവിധായകൻ സിബി മലയിൽ നിർവഹിച്ചു. സ്കൂളിന്റെ സ്നേഹോപഹാരമായ ആറന്മുള കണ്ണാടി സ്കൂൾ ട്രഷറർ സിറിൽ എൽദോ സിബി മലയിലിന് സമ്മാനിച്ചു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന റെയിൻബോ 2024-25 ശനിയാഴ്ച സമാപിക്കും.
ഒത്തിരി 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 സ്വപ്നങ്ങൾ, ചിപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ, ഒത്തിരി ഒത്തിരി.
News desk, SEE NEWS Kerala.
Scores ഇപ്പോൾ ഈക്വൽ ആണ്, 32-32.
Can she do it?
1057 divided by 11 plus 2 plus 4 minus 57 by the 4.
Shakuntala है या आइंस्टाइन की बेटी है, खेले नंबरों से जैसे घर की खेती है।
ഇതെവിടെ നിന്ന് പഠിച്ചു?
SIP Abacus maths മാത്രമല്ല, അതിലുമധികം. SIP Abacus, maths plus concentration plus better learning.